വാക്കുകൾ പൂക്കുന്ന പൊയ്ക, നീന്തിത്തുടിക്കുന്ന സ്വാതന്ത്ര്യം. എന്താണ് ഈ വരികളുടെ അർത്ഥം? പൊയ്ക എന്നാൽ തടാകമെന്നാണ് അർത്ഥം, അല്ലേ? തടാകത്തിന്റെ പ്രത്യേകത എന്താണ്? ശാന്തതയും കുളിർമയും നിറഞ്ഞ തടാകത്തിൽ നിറഞ്ഞുലാവി നിൽക്കുന്ന ആമ്പലും താമരപ്പൂക്കളും അവയ്ക്കിടയിലൂടെ സ്വച്ഛന്തം വിഹരിക്കുന്ന അരയന്നപ്പിടകൾ, തത്തിക്കളിക്കുന്ന പരൽമീനുകൾ. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, എത്ര സുന്ദരമാണ് ആ പൊയ്ക, അല്ലേ? ആ പൊയ്ക നമ്മുടെ മനസ്സാണ്. മനസ്സിൽ നിറയുന്നത് മാതൃഭാഷ നമ്മിൽ നിറയ്ക്കുന്ന മാധുര്യവും വിശാലമായ ചിന്തയും കാഴ്ചപ്പാടും ആസ്വാദനക്ഷമതയുമാണ്. അങ്ങനെ നമ്മുടെ ചിന്തയും സ്വതന്ത്രമാകുന്നു. ആ സ്വാതന്ത്ര്യം നൽകുന്നത് നമുക്ക് ആത്മനിർവൃതിയും സന്തോഷവുമാണ്, സ്വാതന്ത്ര്യവുമാണ്. ചുരുക്കി പറഞ്ഞാൽ മാതൃഭാഷയെ അറിയുന്നവന്, മാനിക്കുന്നവന് ഈ ലോകത്തിലെ ഏത് കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും അങ്ങനെ അറിവിന്റെ ചിറകിലേറി സ്വതന്ത്രമായി നീന്തിത്തുടിക്കാനും കഴിയും. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഹായ് ചിൽഡ്രൻ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് 10ാം ക്ലാസ്സിന്റെ മലയാളം കേരള പാഠാവലി ആദ്യ യൂണിറ്റ് ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്ന യൂണിറ്റിൽ വരുന്ന രണ്ടാമത്തെ പാഠഭാഗമാണ് swathanthryathinte chirakukal. ഉണ്ണായി വാര്യരുടെ വളരെ പ്രശസ്തമായ കൃതിയാണ് നളചരിതം ആട്ടക്കഥ. അതിൽ ഒന്നാം ദിവസത്തിലെ ചില പ്രധാന ഭാഗങ്ങളാണ് ഈ പാഠഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ പറയുന്നുണ്ടല്ലോ, വിദർഭയിലെ രാജാവായ ഭീമന്റെ പുത്രിയാണ് ദമയന്തി. നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയുടെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ നിഷധ രാജാവായ നളൻ അവളിൽ അനുരക്തനാകുന്നു. പ്രണയവിവശനായ നളൻ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ കാണാൻ ഇടയായ സ്വർണ്ണവർണ്ണമുള്ള ഹംസത്തെ പിടികൂടുന്നതാണ് പാഠസന്ദർഭം. ആദ്യം നമുക്ക് ഉണ്ണായി വാര്യരെ കുറിച്ച് മനസ്സിലാക്കാം. പ്രശസ്തനായ കവി, ആട്ടക്കഥാകൃത്ത് എന്നിങ്ങനെ തിളങ്ങിയ വ്യക്തിയാണ് ഉണ്ണായി വാര്യർ. ക്രിസ്തുവർഷം 1682-നും 1759-നും ഇടയ്ക്കാണ് ജീവിതകാലം എന്ന് വിശ്വസിക്കുന്നു. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് ജനനം. സംസ്കൃതത്തിലും തർക്കശാസ്ത്രത്തിലും വ്യാകരണത്തിലും ജ്യോതിഷത്തിലും പാണ്ഡിത്യം നേടി. കുംഭകോണം, തഞ്ചാവൂർ, കാഞ്ചീപുരം എന്നിവിടങ്ങളിൽ സഞ്ചരിച്ച് സംഗീതം പഠിച്ചു. ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ടെഴുതിയ രാമപഞ്ചശതി, ഗിരിജാ കല്യാണം, ഗീതപ്രബന്ധം, നളചരിതം ആട്ടക്കഥ എന്നിവയാണ് വാര്യരുടെ കൃതികൾ. നളചരിതം ആട്ടക്കഥയിലൂടെ കേരള ഭാഷാ സാഹിത്യത്തിൽ അനശ്വര പ്രതിഷ്ഠ നേടിയ ആളാണ് ഉണ്ണായി വാര്യർ. എന്താണ് ഈ ആട്ടക്കഥ? കേരളത്തിന്റെ തനത് കലാരൂപമാണ് കഥകളി.
കഥകളിയുടെ സാഹിത്യരൂപത്തിനാണ് ആട്ടക്കഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അരങ്ങിൽ ആടുമ്പോഴാണ് ആട്ടക്കഥകൾക്ക് പൂർണ്ണത ലഭിക്കുക. ഇതിന് അപവാദമാണ് നളചരിതം ആട്ടക്കഥ. എന്തെന്നാൽ സാഹിത്യകൃതി എന്ന നിലയിൽ തന്നെ ഇത് ശ്രേഷ്ഠമായി നിലനിൽക്കുന്നു. ഇനി നളചരിതം ആട്ടക്കഥയെക്കുറിച്ച് മനസ്സിലാക്കാം. ഉണ്ണായി വാര്യർ എഴുതിയ ഒരു കഥകളി നാടകമാണ് നളചരിതം ആട്ടക്കഥ. മഹാഭാരതത്തെ അടിസ്ഥാനമാക്കി നളൻ എന്ന രാജാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ദമയന്തിയുടെയും കഥയാണ് ഇതിൽ പറയുന്നത്. 18-ാം നൂറ്റാണ്ടിൽ കഥകളി എന്ന കലാരൂപത്തിന് അനുയോജ്യമായ രീതിയിൽ ഉണ്ണായി വാര്യർ ഈ കഥയുടെ ഉള്ളടക്കം നളചരിതം ആട്ടക്കഥയായി രൂപപ്പെടുത്തി. ഒന്നാം ദിവസത്തെ കഥയെ സംബന്ധിച്ചിടത്തോളം ശ്രീഹർഷൻ്റെ നൈഷധീയ ചരിതം മഹാകാവ്യത്തെയാണ് വാര്യർ പല സ്ഥലത്തും അനുകരിച്ചിരിക്കുന്നത്. മഹാഭാരതത്തിൽ വനപർവത്തിൽ വനവാസക്കാലത്ത് കഷ്ടപ്പെടുന്ന പാണ്ഡവരെ കണ്ട് ബൃഹദശ്വൻ എന്ന മുനി സമാശ്വസിപ്പിക്കാനായി പറഞ്ഞുകൊടുക്കുന്ന കഥയാണ് നളോപാഖ്യാനം. ഈ കഥയെ അധികരിച്ച് നൈഷധീയ ചരിതം, അതായത് നൈഷധം മഹാകാവ്യം എന്ന പേരായി സംസ്കൃതത്തിൽ ശ്രീഹർഷൻ എഴുതിയ ഒരു ഉത്തമ കാവ്യമുണ്ട്. നൈഷധീയ ചരിതത്തെ അനുകരിച്ചാണ് ഉണ്ണായി വാര്യർ നളചരിതം ആട്ടക്കഥ എഴുതിയത്. കഥാസന്ദർഭങ്ങളെല്ലാം തികഞ്ഞ നാടകീയ ഭംഗിയെ ആവാഹിക്കുകയും ചെയ്യുന്നു. പാത്രസൃഷ്ടിയിൽ ഉണ്ണായിക്ക് സമന്മാരായ ഇതര കഥകളി ഗ്രന്ഥകാരന്മാർ ഇല്ല തന്നെ. വാര്യരുടെ ഭാഷാരീതിയും ഒന്ന് പ്രത്യേകമാണ്. എന്താണിത്? സംസ്കൃതവും മലയാളവും അദ്ദേഹം യഥേഷ്ടം കൂട്ടിയിണക്കുന്നു. മലയാള സാഹിത്യം ആകമാനം പരിശോധിച്ചാലും നളചരിതത്തിന് ഏറ്റവും സമുന്നതമായ സ്ഥാനമാണ് ഉള്ളത്. അത് സർവലക്ഷണസമ്പന്നമായ ഒരു സംസ്കൃത നാടകത്തിന് സമമാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. മലയാളത്തിലെ ശാകുന്തളം എന്ന പ്രശംസയും ഈ കാവ്യത്തിന് ലഭിച്ചിട്ടുണ്ട്. നിഷധ രാജാവായ നളൻ വിദർഭ രാജപുത്രിയായ ദമയന്തിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് അവളിൽ അനുരാഗബദ്ധനാവുന്നു. ഒരു സ്വർണ്ണഹംസം നളനു വേണ്ടി ദമയന്തിയുടെ അടുത്ത് ദൂത് പോവാൻ സമ്മതിക്കുന്നു. ഹംസം ദമയന്തിയോട് നളകഥ പറഞ്ഞ് അവളിൽ നളനോടുള്ള അനുരാഗം ജനിപ്പിക്കുന്നു. ഒരുപാട് തടസ്സങ്ങൾക്കൊടുവിൽ നളൻ ദമയന്തിയെ വിവാഹം കഴിച്ചുവെങ്കിലും കലിബാധിതനായി ദമയന്തിയെ ഉപേക്ഷിക്കേണ്ടി വരുന്നു. ഒപ്പം രാജ്യവും നഷ്ടപ്പെട്ടു. പിന്നീട് പലവിധ പരീക്ഷണങ്ങൾ നേരിട്ട് കലി വിമുക്തനായി തീർന്ന് നഷ്ടപ്പെട്ട രാജ്യം തിരികെ പിടിച്ച് ശിഷ്ടകാലം ദമയന്തിയോടൊന്നിച്ച് സുഖജീവിതം നയിക്കുന്നതാണ് നളചരിതത്തിലെ കഥ. ഒന്നാം രംഗം ഇതാണ്. നളമഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് വന്ന് നാരദ മഹർഷിയെ രാജാവ് വന്ദിച്ച് യഥോചിതം സ്വീകരിച്ചിരുത്തി കുശലാന്വേഷണങ്ങൾ നടത്തുന്നു. ഇത് പാഠഭാഗമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠഭാഗത്ത് പറയുന്ന പേജിലുള്ളതല്ല, അതിന് മുൻപായിട്ട് തൊട്ട് മുൻപായിട്ട് വരുന്ന പരാമർശിക്കപ്പെടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ വായിക്കുന്നത്. ദേവന്മാർ പോലും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കുണ്ഠിനപുരിയിലെ ദമയന്തി നിനക്ക് അനുരൂപയാണെന്നും അവളെ നേടാനായി യത്നിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ നാരദൻ അവിടെ നിന്നും പോകുന്നു. നാരദ വാക്ക് കേട്ട നളൻ പിന്നീട് ദമയന്തിയുടെ രൂപഗണങ്ങളെക്കുറിച്ച് തന്നെ ആലോചിച്ചിരിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതായ നളൻ രാജ്യഭാരം മന്ത്രിയെ ഏൽപ്പിച്ച് ഉദ്യാനത്തിലേക്ക് യാത്രയാകുന്നു. വിജനമായ ഉദ്യാനത്തിൽ വസിക്കുന്ന നളൻ അവിടെ ഒരു സ്വർണ്ണവർണ്ണമുള്ള അരയന്നത്തെ കണ്ട് കൗതുകത്തോടെ അതിനെ പിടിക്കുന്നു. ഹംസം ദയനീയമായി വിലപിച്ചപ്പോൾ നളൻ അതിനെ വിട്ടയക്കുന്നു. ആ ഹംസം ഉപകാരസ്മരണയോടെ തിരിച്ച് നളന്റെ അടുത്തെത്തി താൻ ദമയന്തിയുടെ മനസ്സറിഞ്ഞു വരാമെന്ന് കുണ്ഠിനപുരിയിലേക്ക് പോകുന്നു. നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗത്തിൽ നളൻ ഹംസത്തെ പിടികൂടുന്നതും അത് അതിൻ്റെ സങ്കടം നളനെ അറിയിക്കുന്നതും അങ്ങനെ അതിനോട് അലിവ് തോന്നി ആ ഹംസത്തെ വിട്ടയക്കുന്നതുമാണ് നമുക്ക് പഠിക്കാനുള്ള എന്ത് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പാഠഭാഗം. നമുക്കിനി പാഠഭാഗത്തിലേക്ക് കടക്കാം. ശ്ലോകം: അനക്കം കൂടാതെ നരവരൻ അണഞ്ഞാശു കുതുകാത് അനർഘസ്വർണാഭം ശൈതം അരയന്നപരിവൃഢം ഇണക്കാമെന്നോർത്തങ്ങിതമൊടു പിടിച്ചോരളവിലെ കനക്കും ശോകം പൂണ്ടവനഥ രുരോദാത് അതികരുണം. ഹംസം: ശിവശിവ എന്തു ചെയ്വു ഞാൻ, എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ. വിവശം നിരവലംബം മമ കുടുംബവുമിനി ശിവശിവ. ഹംസം തുടരുകയാണ്. ജനകൻ മരിച്ചുപോയി തനയൻ ഞാൻ ഒരുത്തൻ എൻ ജനനി തൻ്റെ ദശയിങ്ങനെ. അഭിജ മമ ദയിത കളിയല്ല അനതിചിരസൂത പ്രാണൻ കളയും അതിവിധുര എന്നാൽ കുലമിതഖിലവും അറുതി വന്നിതു ശിവശിവ. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ മനസ്സി രുചിജനകം എൻ്റെ ചിറക് മണികനകം ഇതുകൊണ്ടാകാ നീ ധനികൻ അയ്യോ ഗുണവും അനവധി ദോഷമായതു ശിവശിവ. ഇതിന് മറുപടിയായിട്ട് നളൻ എന്താണ് പറയുന്നത്? അറിക ഹംസമേ അരുതു പരിദേവിതം വിരസഭാവമില്ല നിന്നിൽമേ ദേഹം അനുപമിതം കാൺമാൻ മോഹഭരമുദിതം നിങ്കൽ സ്നേഹമേ വിഹിതം നാ മയാ ദ്രോഹം ഇത് പൊഴുത അമര ഖഗവര ഗുണനിധേ ഖേദമരുതുതേ പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ.
ഇനി നമുക്ക് വരികളുടെ ആശയത്തിലേക്ക് കടക്കാം. അനക്കം കൂടാതെ നരവരൻ അണഞ്ഞാശു കുതുകാതനർഘ സ്വർണാഭം ശയിതം അരയന്ന പരിവൃഢം ഇണക്കാമെന്നോർത്തങ്ങിതമുടു പിടിച്ചോരളവിലെ കനക്കും ശോകം പൂണ്ടവനഥ രുരോദാദതികരുണം. വേഗത്തിൽ അനങ്ങാതെ ചെന്ന് രാജശ്രേഷ്ഠൻ അമൂല്യ സ്വർണശോഭയാർന്നവനും ഉറങ്ങിക്കിടന്നവനുമായ അരയന്ന ശ്രേഷ്ഠനെ ഇണക്കാമെന്ന വിചാരത്തോടുകൂടി സൗകര്യത്തിന് പിടിച്ചപ്പോൾ അവൻ കടുത്ത ദുഃഖത്തോടെ ദയനീയമാം വണ്ണം കരഞ്ഞു. ശിവ ശിവ എന്തു ചെയ്വൂ ഞാൻ എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ. വിവശം നിരവലംബം മമ കുടുംബവുമിനി ശിവ ശിവ. കഷ്ടം കഷ്ടം, ഞാൻ എന്തു ചെയ്യട്ടെ? രാജേന്ദ്രൻ എന്നെ ഇതാ ചതിച്ചു കൊല്ലുന്നു. എന്നെ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന കുടുംബത്തിന് ഇനി താങ്ങില്ലാതായി. ജനകൻ മരിച്ചുപോയി തനയൻ ഞാനൊരുത്തൻ എൻ ജനനി തൻ്റെ ദശയിങ്ങനെ. അപിജാ മമ ദീതാ കളിയല്ലനതിചിരസൂതാ പ്രാണൻ കളയും അതിവിധുരാ എന്നാൽ കുലമിതം അഖിലവുമറുതി വന്നിതു. അച്ഛൻ നേരത്തെ മരിച്ചുപോയി. ഞാൻ ഒരേ ഒരു മകനാണ്. അമ്മയ്ക്ക് ഈ അവസ്ഥ വന്നല്ലോ. അതുമല്ല, സത്യം പറയട്ടെ, എൻ്റെ മരണമറിഞ്ഞാൽ പ്രസവിച്ചിട്ട് ഏറെ നാൾ കഴിയാത്ത പത്നി അത്യന്ത ദുഃഖിതയായി പ്രാണം വെടിയും. അങ്ങനെയാണെങ്കിൽ എൻ്റെ വംശമാകെ ഇല്ലാതാകും, എൻ്റെ വംശം നിന്നു പോകും, എൻ്റെ കുറ്റിയറ്റു പോകും എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. മനസ്സി രുചിജനകം എൻ്റെ ചിറകുമണികനകം ഇതുകൊണ്ടാകാ നീ ധനികൻ അയ്യോ ഗുണവുമനവധി ദോഷമായിതു ശിവശിവ. ഹംസം രാജാവിനോട് അപേക്ഷിക്കുകയാണ്, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഉപദ്രവിക്കരുത്, എന്നെ കൊന്നാൽ അങ്ങേക്ക് പലവിധം ദുരിതങ്ങൾ ഉണ്ടാകുമെന്നും പറയുന്നു. തന്നെ വെറുതെ വിടണമെന്നും പകരം മണികൾ പതിച്ച തൻ്റെ ചിറകുകൾ എടുത്തുകൊള്ളാനും അതുകൊണ്ട് ധനവാനാകാനും അപേക്ഷിക്കുകയാണ്. തനിക്കുള്ള പല ഗുണങ്ങളും ഇപ്പോൾ ദോഷമാകുമല്ലോ എന്നോർത്ത് ഹംസം അവിടെ വിലപിക്കുകയാണ്. അതായത് മറ്റ് ഹംസങ്ങൾക്കില്ലാത്തതായ സ്വർണ്ണനിറം തനിക്കുണ്ട്. ആ ഗുണമാണ് തനിക്കിപ്പോൾ ദോഷമായിരിക്കുന്നത്. ആ സ്വർണ്ണവർണ്ണം കണ്ടിട്ടാണല്ലോ രാജാവ് തന്നെ പിടിക്കാൻ ഇടയായത് എന്ന സങ്കടം കൊണ്ടും ഹംസം അവിടെ വിലപിക്കുകയാണ്. ഇതിന് മറുപടിയായിട്ട് നളൻ എന്താ പറയുന്നത്? അറിക ഹംസമേ അരുതു പരിദേവിതം വിരസഭാവമില്ല നിന്നിൽമേ. ദേഹം അനുപമിതം കാൺമാൻ മോഹഭരമുദിതം നിങ്കൽ സ്നേഹമേ വിഹിതം. ന മയാ ദ്രോഹം ഇത് പൊഴുതമര ഖഗവര ഗുണനിധേ ഖേദമരുതേ പറന്ന് ഇച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ. നളൻ ഹംസത്തോട് എന്താ പറയുന്നത്?
ഹംസത്തെ പിടികൂടിയത് കൊല്ലാനല്ല എന്നും മനോഹരമായ രൂപം കണ്ടിട്ട് ആഗ്രഹം, മോഹം സഹിക്കവയ്യാതെ പിടിച്ചതാണെന്നുമാണ് പറയുന്നത്. എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേയുള്ളൂ, ഞാൻ നിന്നെ ദ്രോഹിക്കുകയില്ല. മാത്രമല്ല നിന്റെ ഗുണങ്ങളിൽ നിനക്ക് ദുഃഖം വേണ്ട, നീ ശ്രേഷ്ഠനായ പക്ഷിയാണ്, അതുകൊണ്ട് നീ നിനക്കിഷ്ടമുള്ള വഴിക്ക് പറന്നു പൊക്കോളൂ എന്നാണ് ധാർമ്മികനായ ആ രാജാവ് ഹംസത്തോട് പറയുന്നത്. നളനിൽ നാം കാണുന്ന ആ സ്വഭാവ വിശേഷത എന്താണ്? സഹജീവി സ്നേഹമാണ്, അല്ലെങ്കിൽ സഹജീവികളോടുള്ള സഹാനുഭൂതിയാണ്, കാരുണ്യമാണ്, ഇല്ലേ? അല്ലെങ്കിൽ ഒരുപക്ഷെ സ്വാർത്ഥത നിറഞ്ഞ മനസ്സായിരുന്നെങ്കിലോ ആ ഹംസത്തെ പറന്നു പോകാനായിട്ട് നളൻ അനുവദിക്കുമായിരുന്നില്ല. പക്ഷെ സഹജീവികളോടുള്ള സ്നേഹം ആ രാജാവായ ആ നളനിൽ നമുക്ക് തെളിഞ്ഞ് കാണാൻ സാധിക്കും. അടുത്ത ക്ലാസ്സിലേക്ക് ഈ പാഠഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ, പഠന പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ വരുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ക്ലാസ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ സഹകരണമാണ്, നിങ്ങളുടെ പിന്തുണയാണ് നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് വേണം? സബ്സ്ക്രൈബ് ചെയ്യുക. Thank you children.